സച്ചിദാനന്ദ സ്വാമി പറഞ്ഞൊരു അഭിപ്രായത്തോട് എന്റെ അഭിപ്രായം പറയാൻ പോലും യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ.
അപ്പം സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതിനോട് മൂപ്പർക്ക് യോജിപ്പുണ്ട് എന്നോ പറയുന്നത് ഇല്ല.
അദ്ദേഹത്തെ പോലൊരു പണ്ഡിതൻ പറയുമ്പോൾ നമ്മളെല്ലാം കേൾക്കുകയും അതിനെക്കുറിച്ച് സംസാരിച്ചൊരു നിലപാടിലേക്ക് എത്തുകയും ചെയ്യും.
rahul eswar എന്തെന്നിപ്പാ ഈ പറയുന്നത്?
സച്ചിദാനന്ദ സ്വാമി പറഞ്ഞാൽ ഞങ്ങളെല്ലാം കേൾക്കാൻ വളരെ സന്തോഷപൂർവ്വം തയ്യാറാകും. പക്ഷേ അത് വിശ്വാസിയായി നിന്ന് പറയണം, അവിശ്വാസിയായി നിന്നുകൊണ്ടല്ല.
ശരി, എങ്ങനെ?
അത് വിശ്വാസിയായി നിന്ന് പറയണം, അവിശ്വാസിയായി നിന്നുകൊണ്ടല്ല.
അതാണ്.
EVRന്റെ തല പൊട്ടിത്തെറിക്കുമെന്ന് വിചാരിച്ച മണ്ടന്മാരാണ് മനുഷ്യർ. അവരല്ല കേരളത്തെ പരിഷ്കരിച്ചത്. അത്തരം മണ്ടത്തരങ്ങൾ നമ്മൾ ഇനി വിളമ്പരുത്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണൽ വിൽക്കാൻ പോണു.
നമസ്കാരം. ലോകത്തിലെ സകല പ്രാകൃത അനാചാരങ്ങളും നടക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ പുറമേക്ക് ഞാനൊരു മഹാമാന്യനാണ്. ഇങ്ങനെ വിചാരിക്കുന്ന കുറേ ആളുകളുണ്ട്. ഇന്നലെ രസകരമായൊരു ചർച്ച ഞാൻ കണ്ടു. അത് 24 ന്യൂസിൽ ഗോപികൃഷ്ണൻ നയിച്ച ചർച്ചയാണ്. രാഹുൽ ഈശ്വരും സണ്ണി എം കപിക്കാടും പങ്കെടുത്ത ചർച്ചയാണ്. rahul eswar നമുക്കറിയാലോ, ഒരു കൺവിൻസിങ് സ്റ്റാറിൻ്റെ സ്വഭാവത്തിലാണ് സംസാരിക്കുക. അവിടെയും ഇവിടെയും ഇല്ലാതെ എല്ലാം കൊള്ളാം, നമുക്കങ്ങ് സമാധാനമായിട്ട് പോവാം എന്ന് പറയുകയും ഉള്ളിൽ സനാതനധർമ്മത്തിൻ്റെ കാഴ്ചപ്പാട് പൂർണ്ണമായും ഉണ്ട് എന്ന് വിചാരിക്കുകയും നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ വിചാരിക്കുകയും ചെയ്യാവുന്ന ഒരവസ്ഥയിലാണ്. ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ കാര്യം ഇത്തരത്തിൽ സനാതനധർമ്മവാദികളുടെ നിലപാടിൻ്റെ അകത്തെ കാര്യമില്ലായ്മ കാര്യമായി തന്നെ sunny m kapikkadu അവതരിപ്പിച്ചു.
നിങ്ങൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ ആചാരം പൊളിഞ്ഞാൽ ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച പല ആചാരങ്ങളും ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ലോകത്തിപ്പോഴും മനുഷ്യർ ജീവിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ നിലവിലുള്ള ഒരാചാരമാണ് ഷർട്ടൂരി ക്ഷേത്രത്തിനകത്ത് കടക്കുക എന്നുള്ളത്. നൂറ്റാണ്ട് മുമ്പ് സ്ത്രീകളെ ബ്ലൗസ് ധരിച്ച് അകത്ത് കടക്കുന്നതിൽ നിന്ന് വിലക്കിയ കാലം നമ്മുടെ മുമ്പിലുണ്ട്. ബ്ലൗസ് അഴിപ്പിച്ചകത്ത് കടത്തിയ നിരവധി ചരിത്ര സംഭവങ്ങളുണ്ട്. അതിന് ഉള്ള പോരാട്ടത്തിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ സ്ത്രീകൾ വസ്ത്രം ധരിച്ചകത്ത് കടക്കുന്നത്. പക്ഷേ പുരുഷന്മാർക്ക് ഇതുവരെ ഷർട്ട് ധരിച്ചകത്ത് കടക്കാനുള്ള കാര്യമായിട്ടില്ല. കാരണം അതിന് സനാതനധർമ്മം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഈ പ്രശ്നമാണ് സച്ചിദാനന്ദ സ്വാമികൾ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ പിണറായി വിജയൻ അതിനെ പിന്താങ്ങി സംസാരിച്ചതിൽ കിട്ടിയ വള്ളി എന്നുള്ള നിലയിലാണ് ഏറ്റവും ഒടുവിൽ വി മുരളീധരൻ മുതൽ rahul eswar വരെ ആ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നത്.
രാഷ്ട്രീയക്കാരാണോ ഈ വിഷയത്തിൽ ഇടപാട് പറയേണ്ടത്, നിലപാട് പറയേണ്ടത്? രാഷ്ട്രീയക്കാരാണോ അമ്പലത്തിനോ പള്ളിക്കോ ഉള്ളിലെ കാര്യങ്ങൾ മാറ്റേണ്ടത്? ശ്രീനാരായണ ഗുരുദേവൻ ആരാണ്? നേരത്തെ ചോദിച്ചു, ഈ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഒന്ന് ആലോചിച്ച് നോക്കുക. ശ്രീനാരായണ ഗുരുദേവൻ 44 അമ്പലങ്ങളാണ് പ്രതിഷ്ഠിച്ചത്. 22 ശിവക്ഷേത്രങ്ങൾ, 14 സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ, ഗണപതി, ദേവി, ഭഗവതി, ശാരദാദേവി, കണ്ണാടി പ്രതിഷ്ഠ, ലാമ്പ് അടക്കം സത്യം, ധർമ്മം, നീതി അടക്കം 44 ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ച വ്യക്തിയാണ് ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവൻ ഈശ്വരാവതാർ.
രാഹുൽ, ഞാനൊന്ന് ഇടപെട്ടോട്ടെ. രാഷ്ട്രീയക്കാരാണ് അഭിപ്രായം പറയേണ്ടതെന്ന് താങ്കൾ ചോദിച്ചു. സാമൂഹ്യ പരിഷ്കരണത്തിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് പിന്നെ ആരാണ്? അതായത് ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഈ മുന്നോട്ട് പോക്കിനെ തടസ്സപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ മാനവികതയ്ക്ക് വിഘാതം ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ സമന്മാർ തുല്യത എന്ന് പറയുന്ന അടിസ്ഥാന താങ്കൾ പറഞ്ഞ പോലെ ഭരണഘടനാ ആശയങ്ങൾക്ക് എതിരെ നിൽക്കുന്നതോ ഒക്കെയായ കാര്യങ്ങളാണെങ്കിൽ ആരാണ് പിന്നെ അതിൽ അഭിപ്രായം പറയേണ്ടത്?
അമ്പലത്തിനോ പള്ളിക്കോ ക്രിസ്ത്യൻ പള്ളിക്കോ മുസ്ലിം പള്ളിക്കോ ഉള്ളിലുള്ള കാര്യമാണെങ്കിൽ അത് തീരുമാനിക്കേണ്ടത് അവിടുത്തെ വിശ്വാസികളാണ്, വിശ്വാസി നേതൃത്വമാണ്.
അകത്തുള്ളവർ തന്നെ പറയണം എന്നാണ്. പൂജയും സനാതനധർമ്മവും ഒക്കെ ഉൾക്കൊള്ളുന്ന ആളുകൾ പറയണമെന്നാണ്. ശ്രീനാരായണ ഗുരു അല്ലാതെ മറ്റാരാണ് അകത്തുള്ളവർ ഇവിടുത്തെ ഈ അനാചാരങ്ങൾ പരിഷ്കരിച്ചിട്ടുള്ളത്?
നിങ്ങളിപ്പോൾ പറയുന്നുണ്ടല്ലോ ഇത് മാറ്റണോ വേണ്ടയോ എന്ന് അമ്പലത്തിൻ്റെ അകത്തുള്ളവർ തീരുമാനിക്കും, പൂജ അറിയാവുന്നവർ തീരുമാനിക്കുമെന്നൊക്കെ. കേരളത്തിലെ ഏതെങ്കിലും ഒരു മാറ്റം പൂജ അറിയുന്നവർ മാറ്റിയതായിട്ട് നിങ്ങൾക്കറിയാമോ? ഏതെങ്കിലും ബ്രഹ്മചാരി മാറ്റിയതായിട്ട് നിങ്ങൾക്കറിയാം? ശ്രീനാരായണ ഗുരു ഒഴികെ ഈ അമ്പലത്തിൽ പൂജ നടത്തിയവരോ സനാതനധർമ്മത്തിന് വേണ്ടി വാദിച്ചവരോ അല്ല ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. അവർക്ക് വെളിയിലുള്ള മനുഷ്യരാണ്. നമ്മളറിയണം, 600 ദിവസത്തിലധികമാണ് വൈക്കത്തെ ജനാവലി ആ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മതിലിലൂടെ നടക്കാൻ ശ്രമിച്ചത്. അതല്ലാതെ ഒരു നൈഷ്ഠിക ബ്രാഹ്മണനുമല്ല അവിടെ സമരം ചെയ്ത് ഈ വൈക്കം ക്ഷേത്രം ഇപ്പോൾ എല്ലാവർക്കും പ്രവേശിക്കാവുന്ന ഒരു ഇടമാക്കി മാറ്റിയത്.
അപ്പ rahul eswar പറഞ്ഞു, വിശ്വാസികൾ പറയണം, നിരീശ്വരവാദികളൊന്നും പറയാൻ പാടില്ല എന്ന്.
വിശ്വാസികളാണ് ഉള്ളിൽ നിന്നാണ് മാറ്റം വരേണ്ടത്, വിശ്വാസികളാണ് നേതൃത്വം കൊടുക്കേണ്ടത്.
അതിനും sunny m kapikkad ചരിത്രത്തിൽ നിന്ന് EV Ramaswamy നായ്ക്കരുടെ ഉദാഹരണം എടുത്ത് പറഞ്ഞു.
വൈക്കം സത്യാഗ്രഹത്തിന് ധീരമായി നേതൃത്വം കൊടുത്ത EV Ramaswamy Naicker അറിയപ്പെടുന്ന ഒരു നിരീശ്വരവാദിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിരീശ്വരവാദ പദവി മനുഷ്യാവകാശ സമരത്തിനൊരു തടസ്സമായിരുന്നില്ല. ഒന്ന്. രണ്ടാമതൊരു കാര്യം, കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണത്തെക്കുറിച്ച് പറയാൻ മുഖ്യമന്ത്രിക്ക് എന്താണ് അവകാശമെന്ന് വിശ്വാസികളാണെന്ന് പറയുന്നവർ ചോദിക്കുന്നതിൽ ഒരു അപകടമുണ്ട്. അതായത് ഇവിടുത്തെ കാര്യം ഞങ്ങൾ തീരുമാനിക്കും, മുഖ്യമന്ത്രിയും ഭരണഘടനയും ഞങ്ങൾക്ക് ബാധകമല്ലെന്നുള്ള വെല്ലുവിളിയാണ് ഇവർ യഥാർത്ഥത്തിൽ ഉയർത്തുന്നത്. അത് യഥാർത്ഥത്തിൽ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും ഒരു രാഷ്ട്രത്തിലെ പ്രജകളും ഇവിടുത്തെ പൗരന്മാരും ഇവിടുത്തെ ഒരു ഭരണഘടന അനുസരിക്കുന്നവരുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹത്തിലുള്ള കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയും ഭരണഘടനാ വിദഗ്ധരും സാമൂഹ്യ പ്രവർത്തകരൊക്കെ അഭിപ്രായം പറയും.
അപ്പ rahul eswar പറഞ്ഞു, ഗുരുക്കന്മാരാണ് മാറ്റേണ്ടത്, പിണറായി വിജയനല്ല എന്ന് പറഞ്ഞു.
നമ്മുടെ ഗുരുപരമ്പരകളാണത് മാറ്റേണ്ടത്, അല്ലെങ്കിൽ സാമൂഹിക നേതാക്കളാണ് മാറ്റേണ്ടത്. അങ്ങനെ മാറ്റുന്നതിനോട് പൂർണ്ണമായും യോജിപ്പേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ സച്ചിദാനന്ദ സ്വാമിയാണല്ലോ പറഞ്ഞത്, പിണറായി വിജയനല്ലല്ലോ, മൂപ്പരെ പിന്താങ്ങിയല്ലേ ഉള്ളൂ. അപ്പൊ സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതിനെ നമ്മൾ അംഗീകരിക്കുന്നുണ്ടോ? രാഹുൽ ഈശ്വറിൻ്റെ പരിഷ്കരണ മുഖം അംഗീകരിക്കുന്നുണ്ടോ?
സച്ചിദാനന്ദ സ്വാമി പറഞ്ഞൊരു അഭിപ്രായത്തോട് എന്റെ അഭിപ്രായം പറയാൻ പോലും യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ.
അപ്പം സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതിനോട് മൂപ്പർക്ക് യോജിപ്പുണ്ട് എന്നോ പറയുന്നത് ഇല്ല.
അദ്ദേഹത്തെ പോലൊരു പണ്ഡിതൻ പറയുമ്പോൾ നമ്മളെല്ലാം കേൾക്കുകയും അതിനെക്കുറിച്ച് സംസാരിച്ചൊരു നിലപാടിലേക്ക് എത്തുകയും ചെയ്യും.
ഗോപികൃഷ്ണൻ ഡൗട്ട് അടിച്ചു, rahul eswar എന്തെന്നിപ്പാ ഈ പറയുന്നത് എന്ന ഡൗട്ട്.
സച്ചിദാനന്ദ സ്വാമികളുടെ അഭിപ്രായമാണ് താങ്കൾക്കുള്ളതെന്ന് പറഞ്ഞു. അതായത് ആരാധനാലയങ്ങളിൽ മേൽവസ്ത്രം എന്ന നിബന്ധന ആ അർത്ഥത്തിൽ മാറ്റങ്ങൾക്ക് വിധേയമാകാം എന്ന അഭിപ്രായമാണ് ശ്രീ രാഹുൽ ഈശ്വറിനുള്ളതെന്നാണ് ഞാൻ കരുതുന്നത്.
ഒരു കാര്യം ആഡ് ചെയ്തോട്ടെ. സച്ചിദാനന്ദ സ്വാമി, അതാണ് ഞാൻ പറഞ്ഞത്, സച്ചിദാനന്ദ സ്വാമികളുടെ ഒരു അഭിപ്രായം പറയുമ്പോൾ അതിനോട് ചേർത്ത് വെക്കാൻ ഒരു അഭിപ്രായം പറയാനുള്ള യോഗ്യത എനിക്കില്ല.
സച്ചിദാനന്ദ സ്വാമികളുടെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ?
അമ്പലത്തിലെ ആചാരങ്ങളുടെ ഭാഗമായി പുരുഷന്റെ നെഞ്ചിലെ ചക്രത്തിലാണ് എനർജി സ്വീകരിക്കപ്പെടുന്നതെന്നൊരു വിശ്വാസമുണ്ട്. സ്ത്രീകളുടെ നെറ്റിയുടെ ഇടയ്ക്കുള്ള ചക്രത്തിലാണ് സ്വീകരിക്കപ്പെടുന്ന വിശ്വാസമുണ്ട്. അങ്ങനെ താന്ത്രികപരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്.
രാഹുൽ ഈശ്വറിന്റെ ഈ തന്ത്രം sunny m kapikkad ഒരു ചരിത്ര സംഭവം കൂടി എടുത്ത് പറഞ്ഞ് പൊളിച്ചു കൊടുത്തു. സ്ത്രീകളെ ഒരു കാലത്ത് ക്ഷേത്രത്തിലേക്ക് കടത്തുന്നതിൽ നിന്നും വിലക്കിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എങ്ങനെ? ഈ ബ്ലൗസ് ഇട്ട് കടക്കാൻ പാടില്ല, ഇപ്പോൾ ഷർട്ട് ഊരി കടക്കണമെന്ന് പറയുന്നത് പോലെ. അങ്ങനെ ഒരു ചരിത്ര സംഭവം ഉണ്ടായിരുന്നു. അന്ന് എന്തായിരുന്നു സാഹചര്യം?
എനിക്ക് രാഹുലിനോട് ചോദിക്കാനുള്ളത്, 1921 തൃപ്പൂണിത്തുറ പൂർണ്ണത്രയേശ്വരി ക്ഷേത്രത്തിൽ തൊഴാൻ വന്ന നായർ സ്ത്രീയുടെ ബ്ലൗസ് ഊരി വെപ്പിച്ചു. അമ്പലത്തിൽ നിന്നിറങ്ങി വന്ന ആൾക്കാർ ബ്ലൗസ് ഊരി വെച്ചിട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾ പറയുന്നു സ്ത്രീകളുടെ നെറ്റിയിലാണത്രേ കേന്ദ്രം. പിന്നെ എന്തിനായിരിക്കും ആ സ്ത്രീയുടെ ബ്ലൗസ് അവർ ഊരിപ്പിച്ച് വെച്ചത്? അതോ താങ്കൾ പറയുന്ന ഈ ആചാരങ്ങൾ അല്ലെങ്കിൽ ഈ വിശ്വാസങ്ങൾ 1921-ന് ശേഷം എഴുതിയ ഏതെങ്കിലും പുസ്തകത്തിൽ നിന്ന് ഉണ്ടായി വന്നാണോ? ഞാൻ വിചാരിക്കുന്നത് ഇതൊക്കെ നിങ്ങൾ ഓരോരോ അവസരങ്ങൾ മാറ്റിയും മറിച്ചും പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്.
അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പിണറായി വിജയൻ നിരീശ്വരവാദിയും കമ്മ്യൂണിസ്റ്റുകാരനും രാഷ്ട്രീയക്കാരനും ഒന്നും ആയതുകൊണ്ടല്ല. ആ കാഴ്ചപ്പാട് ഞങ്ങൾ സനാതന ധർമ്മികൾക്ക് നിരക്കുന്നതല്ല എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പം ഇങ്ങനെ ഉരുണ്ട് കളിക്കേണ്ട കാര്യമില്ലല്ലോ.
സച്ചിദാനന്ദ സ്വാമി നമ്മുടെ എല്ലാം ആദരിക്കുന്ന വ്യക്തിയാണ്. ശിവഗിരിയിൽ ഓണത്തിന് പോകാൻ ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തെ കാണുമ്പോൾ കാല് തൊട്ട് ആചാരനായി കരുതുന്ന വ്യക്തിയാണ്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, വീണ്ടും വീണ്ടും ഇങ്ങനെ ഉരുണ്ട് കളിക്കേണ്ട കാര്യമില്ലല്ലോ. ആ പറഞ്ഞ കാര്യം rahul eswar സ്വീകരിക്കുന്നുണ്ടോ?
സച്ചിദാനന്ദ സ്വാമിജിയെ പോലെ ശ്രീനാരായണ ഗുരുദേവന്റെ ലെഗസിയിൽ വരുന്ന ഒരാൾ പറയുമ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്നാണ് തീരുമാനം എടുക്കേണ്ടത്, ഏതെങ്കിലും ഒരു വ്യക്തിയല്ല.
പറയാനുള്ളത് നേരെ പറഞ്ഞാൽ പോരെ. രാഹുൽ ഈശ്വറിന് താൻ എന്തായി അവതരിപ്പിക്കണം, താൻ എന്തായി ജനങ്ങൾക്ക് മുമ്പിൽ ആവിഷ്കരിക്കണം എന്നുള്ള ഈ കൺഫ്യൂഷനാണ് പ്രശ്നം. പരിഷ്കരണവാദിയാവണോ പ്രാകൃത ആചാരവാദിയാവണോ എന്നുള്ള കൺഫ്യൂഷനാണ് പ്രശ്നം. എന്തായാലും രാഹുലിൻ്റെ ഈ അടവ് നയത്തിൻ്റെ ഒരു കൺഫ്യൂഷനിൽ ഗോപികൃഷ്ണനും അകപ്പെട്ടു. ഗോപിക്കും സംശയമായി, എന്തപ്പം മൂപ്പര് പറയുന്നതെന്ന്.
ആരാധനാലയങ്ങളിലെ മേൽവസ്ത്രം എന്നത് ഒരു ഊരണമെന്ന നിബന്ധന എടുത്തു കളയേണ്ടതാണ് എന്ന അഭിപ്രായം ആണോ രാഹുലിന്? അതല്ല, അതും ഈ നേരത്തെ പറഞ്ഞതുപോലെ ആചാരങ്ങളുടെ ഭാഗമായി തുടരേണ്ടതാണ് മാറ്റമില്ലാതെ എന്നാണോ?
അവിടെ ഇത്തരം കാര്യങ്ങൾ ആചാരങ്ങളുടെ ഭാഗമായി ഒരുപക്ഷെ നൂറ്റാണ്ടായി നമ്മൾ തുടർന്ന് വരുന്ന ഒരു കാര്യമാണ്. ഇത് ഒരു ദിവസം കൊണ്ട് നാളെ നിങ്ങളെല്ലാം ഷർട്ട് ഇടണ്ട എന്ന് പറയുകയാണെങ്കിൽ അതിനതിൻ്റെതായ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്.
അതാണ് കാര്യത്തോടടുക്കുമ്പം ഉള്ളിലിരിപ്പ് മെല്ലെ മെല്ലെ പുറത്തു വരികയാണ്. സച്ചിദാനന്ദ സ്വാമി പറഞ്ഞാലും നമ്മളനുസരിക്കില്ല എന്നാണല്ലേ?
സച്ചിദാനന്ദ സ്വാമി പറഞ്ഞാൽ ഞങ്ങളെല്ലാം കേൾക്കാൻ വളരെ സന്തോഷപൂർവ്വം തയ്യാറാകും. പക്ഷേ അത് വിശ്വാസിയായി നിന്ന് പറയണം, അവിശ്വാസിയായി നിന്നുകൊണ്ടല്ല.
ശരി
എങ്ങനെ?
അത് വിശ്വാസിയായി നിന്ന് പറയണം, അവിശ്വാസിയായി നിന്നുകൊണ്ടല്ല.
അതാണ് പിണറായി മുതൽ സച്ചിദാനന്ദ സ്വാമികൾ വരെ അവിശ്വാസികളാവുന്ന വിചിത്രമായ കാഴ്ചയാണ്. സനാതനധർമ്മത്തിനെതിരായി ആരെന്തു പറഞ്ഞാലും അവരുടെ ഏതെങ്കിലും പ്രാകൃതം അനാചാരം എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് ഇങ്ങോട്ട് എന്തെങ്കിലും അമ്പ് ചെയ്താൽ ഞങ്ങൾ തിരിച്ചൊരമ്പ് ചെയ്യും. അത് അവിശ്വാസിയാണ് എന്ന കാറ്റഗറിയുടെ അമ്പാണ്. അതാണ് ഇപ്പോൾ rahul eswar എഴുതിയിരിക്കുന്നത്.
ചുരിദാർ ഇട്ടുകൊണ്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനുള്ളിൽ കയറാമെന്ന് അവിടെ ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ വലിയ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്തു. ഞങ്ങളടക്കം ശക്തമായ പ്രക്ഷോഭം നയിക്കുകയും അവസാനം അത് പിൻവലിക്കേണ്ടി വന്നു. കോടതി അടക്കം നമ്മളെ സപ്പോർട്ട് ചെയ്തു.
രാഹുൽ ഈശ്വറിന് കാര്യങ്ങൾ നേരിട്ടങ്ങ് പറയുന്നത് തന്നെയാണ് നല്ലത്. നമ്മളിങ്ങനെ കൺഫ്യൂഷൻ ആക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
ചുരിദാറിനോട് എതിർപ്പൊന്നും ഉണ്ടായിട്ടല്ല, കാര്യം സ്വന്തം അധികാരം ഉറപ്പിക്കാൻ ഒരു ആചാരം മാറ്റി ഇനി ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ മുമ്പോട്ട് ഒന്ന് പറയാൻ ശ്രമിക്കുകയാണ്. പരിഷ്കരണവാദത്തിന്റെ കപട മുഖം മൂടി അണിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്.
ഇതൊക്കെ കഴിയുമ്പം എൻ്റെ ഒരു സംശയം എന്തെന്ന് വെച്ചാൽ ഇനി സച്ചിദാനന്ദ സ്വാമികൾക്കെതിരെ വല്ല ശത്രുസംഹാര പൂജ നടത്തോ എന്നുള്ളതാണ്.
EV Ramaswamy Naicker Vaikom സത്യാഗ്രഹത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ വൈക്കത്ത് അതിനെ പ്രതിരോധിച്ചുകൊണ്ടിരുന്ന സമൂഹങ്ങൾ, പ്രത്യേകിച്ച് ബ്രാഹ്മണ സമൂഹങ്ങൾ, മഹാരാജാവിനോട് ചെന്ന് അഭ്യർത്ഥിച്ചിട്ട് ശത്രു സംഹാര ഹോമം നടത്തി EVRന്റെ തല പൊട്ടിത്തെറിക്കുമെന്ന് വിചാരിച്ച മണ്ടന്മാരാണ് മനുഷ്യർ. അവരല്ല കേരളത്തെ പരിഷ്കരിച്ചത്. അത്തരം മണ്ടത്തരങ്ങൾ നമ്മൾ ഇനി വിളമ്പരുത്.
ആണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
ഈ സണ്ണി സാറ് മതിയാക്കുന്നതായിരിക്കും നല്ലത്. രാഹുലിന് ഇനിയും താങ്ങാൻ ശേഷി ഉണ്ടാവില്ല കേട്ടാ.
രാഹുൽ ഇതെല്ലാം കൂടി മൊത്തത്തിൽ ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഇദ്ദേഹം യഥാർത്ഥത്തിൽ എന്താണ് ഇക്കാര്യത്തിൽ എടുക്കുന്നൊരു സ്റ്റാൻഡ് എന്നത് കേൾക്കുന്ന ആൾക്കൊട്ടും വ്യക്തമല്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. അത് രാഹുൽ എൻ്റെ ഒരു സുഹൃത്ത് എന്ന നിലക്ക് കൂടി ഞാൻ പറയുന്നു, കുറച്ചുകൂടി വ്യക്തമായ കാര്യങ്ങൾ താങ്കൾ പറയും. എന്താണ് താങ്കളുടെ നിലപാടെന്നുള്ളത്?
അതാണ്.
നമ്മൾ കൂടുതൽ മാനവികമായൊരു സമൂഹമായി മാറണം. അതാകണമെന്ന് ആഗ്രഹിച്ച ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തെയും വർണ്ണാശ്രമധർമ്മത്തെയും ജാതി വിലക്കുകളെയും ജാതി നിയമങ്ങളെയും എല്ലാം ലംഘിക്കണമെന്ന അഭിപ്രായമുള്ള ആളായിരുന്നു. അതിലൂടെ മതേതരമായ ഒരു മാനവികത രൂപപ്പെടണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ പുതുക്കുന്നൊരു ദിവസം മലയാളി യഥാർത്ഥത്തിൽ ആലോചിക്കേണ്ട കാര്യത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് മുഖ്യമന്ത്രി ഇന്നവിടെ പ്രസ്താവിച്ചത്.
അപ്പോൾ ഗോപീകൃഷ്ണൻ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നത് നല്ലത്. രാഹുൽ ഈശ്വറിനെ ഇനി ആരും പരിഷ്കരണവാദിയാണോ പുരോഗമനവാദിയാണോ എന്ന സംശയത്തിൻ്റെ കണ്ണിലൂടെ നോക്കരുത്. rahul eswar ഭയങ്കര മാന്യനും പരിഷ്കരണവാദിയും പുരോഗമനവാദിയും പ്രാകൃത ആചാരങ്ങൾക്കെതിരായി നിലപാടെടുക്കുന്ന ആളുമാണ്. നന്ദി, നമസ്കാരം.